കമലേഷ്, നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് ഈ യുവതികൾ സധൈര്യം മുന്നോട്ട് വന്ന് പരാതി നൽകണം, മൊഴി നൽകണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ഈ കൂട്ടങ്ങളെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ഭീകരന്മാരെ നിയമത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. പക്ഷേ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും തെളിവുകൾ, അന്വേഷണങ്ങൾ അതിൻ്റെ മുറയ്ക്ക് തന്നെ പോകും. LDF ഭരിക്കുമ്പോൾ, പിണറായി സർക്കാർ ഭരിക്കുമ്പോൾ സ്ത്രീകൾക്ക് സുരക്ഷ ഉണ്ടാകും, നിയമം കൃത്യമായി തന്നെ നടപ്പിലാക്കപ്പെടുകയും ചെയ്യും. ഏതായാലും അന്വേഷണം അതിൻ്റെ ശരിയായ ദിശയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 6 പേർ നൽകിയ പരാതി, അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലമായി 2 യുവതികൾ ഗർഭചിത്രത്തിന് വിധേയമായി എന്ന് മനസ്സിലാക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു അവന്തിക എന്ന് പറയുന്ന ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള സ്ത്രീകളും ഈ പീഡനത്തിനിരയായി. ഈ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ഒരു MLA, ജനപ്രതിനിധി, പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുന്നിലെത്തിയാൽ ആ മുന്നിലെത്തുന്നവരെയൊക്കെ തന്നെ ഇരയായി കാണുന്ന ഒരു വല്ലാത്ത മനോഭാവമുള്ള ആ വേട്ടക്കാരൻ്റെ മനസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണത്തിൽ അത്തരം കാര്യങ്ങൾ കൂടി വെളിപ്പെട്ടിട്ടുണ്ടാകും. എങ്ങനെയാണ് ഈ മാങ്കൂട്ടത്തിൽ ഈ ഇരകളെ വലയിലാക്കുന്നതെന്ന് സംബന്ധിച്ചും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ടാകണം.
തീർച്ചയായും സിജു, ഏത് നിലയിലാണ് ഇത്തരത്തിലുള്ള ചതിക്കുഴികളിലേക്ക് ഈ ഇരകളെ രാഹുൽ എത്തിക്കുന്നത് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും സിജു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തൻ്റെ പദവികൾ തന്നെയാണ് അതിന് ആധാരമാക്കി വെക്കുന്നത് എന്നുള്ളതാണ്. അതായത് താൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിലുള്ള നേതാവ് എന്നുള്ള ഒരു പദവിയുണ്ട്, അതോടൊപ്പം തന്നെ ഒരു MLA എന്നുള്ള പദവിയുണ്ട്. ഈ അധികാരങ്ങളെല്ലാം ദുർവിനിയോഗം ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കോൺഗ്രസ് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. സംസ്ഥാന അധ്യക്ഷനായി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി വെക്കുന്നു, MLA ആയി വെക്കുന്നു. അത്തരം പദവികളിൽ ഇരുന്നു കൊണ്ട് ആളുകളെ ഇത്തരത്തിൽ ചതിക്കുഴികളിലേക്ക് എത്തിക്കാൻ വേണ്ടി വളരെ എളുപ്പമായിരുന്നു രാഹുലിന് എന്നുള്ളത് തന്നെയാണ് നിലവിൽ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഇത്തരം പലതരത്തിലുള്ള പരാതികൾ വന്നിട്ടും അവ പരിഗണിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും, അതായത് VD Satheesan ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായ ക്രൂരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തരം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആകുന്നതിന് മുൻപും സംസ്ഥാന അധ്യക്ഷനാകുന്നതിന് മുൻപുമൊക്കെ വന്ന പരാതികളാണ്. പക്ഷേ അത്തരം പരാതികളൊക്കെ നിന്നിട്ടും ഇതിനുള്ള അവസരം കോൺഗ്രസ് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ അവസരങ്ങൾ കൊടുക്കുന്നു, കൂടുതൽ സൗകര്യങ്ങൾ രാഹുലിന് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരം സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഏതൊക്കെ തരത്തിൽ ഇങ്ങനെ പെൺകുട്ടികളെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് അന്വേഷണ സംഘം പ്രധാനമായും നോക്കുന്നത്. ആ തരത്തിലുള്ള ഇടപെടൽ പലരോടും വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ്. സ്വാഭാവികമായും ഒരു യുവജന സംഘടനയുടെ നേതാവ് MLA ആയിരിക്കുന്ന ഒരാൾ വിവാഹ വാഗ്ദാനം നൽകി അടുപ്പം കാണിക്കുമ്പോൾ സ്വാഭാവികമായും പെൺകുട്ടികൾ ആ നിലയിൽ വിശ്വസിച്ചു പോകും. അതിനുള്ള തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ഒരുക്കി നൽകിയിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യം ഒരുക്കി നൽകിയിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അതിൽ പെൺകുട്ടികൾ വിശ്വസിച്ചു പോവുകയാണ്. ഉത്തരവാദപ്പെട്ട ഒരു നേതാവാണ് എന്ന് പെൺകുട്ടികൾ തെറ്റിദ്ധരിച്ചു പോവുകയാണ്. ആ നിലയിലാണ് രാഹുലിനെ വിശ്വസിച്ച് രാഹുലിന്റെ കൂടെ പലരും നിൽക്കുന്നത്. പക്ഷേ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് രാഹുൽ എന്ത് തരക്കാരനാണ്, എത്രത്തോളം ക്രിമിനലാണ് എന്ന് ഇവർ തിരിച്ചറിയുന്നത്. ആ ഘട്ടമാകുമ്പോഴേക്കും അവർക്ക് സകലതും അല്ലെങ്കിൽ പലതും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു അക്ഷരം പറയാൻ പോലും കഴിയാത്ത നിലയിലേക്ക് അവർ ക്ഷീണിതരായി പോകുന്നു, അല്ലെങ്കിൽ അവർ വല്ലാതെ മാനസികമായി തളർന്നു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പല പരാതികളും പുറത്തേക്ക് വരാത്തത്. പക്ഷേ അത്തരം പരാതികളില്ലെങ്കിലും അത്തരം ഇരകളാക്കപ്പെട്ട ആളുകളുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ വെല്ലുവിളിയെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ക്രിയാത്മകമായ കാര്യക്ഷമമായ ഇടപെടലാണ് നിലവിലിപ്പോൾ അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ വളരെ വ്യാപ്തിയിലുള്ളൊരു അന്വേഷണം തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇന്റലിജൻസ് സംവിധാനങ്ങളെല്ലാം ആ നിലയിൽ ഇടപെടുന്നുണ്ട്. ഇന്റലിജൻസ് ആണ് നിലവിലിപ്പോൾ കേരളത്തിന് പുറത്ത് ഒരു യുവതി ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ഗർഭഛിദ്രത്തിന് ഇരയായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിനകത്തും ഒരു യുവതിയെ സമാനമായ നിലയിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. ആ നിലയിൽ രണ്ട് യുവതികളെയാണ് നിലവിലിപ്പോൾ ലഭിച്ച വിവരങ്ങളനുസരിച്ച് രണ്ട് യുവതികളാണ് ഗർഭഛിദ്രത്തിന് വിധേയരായതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഇതിന്റെ ആശുപത്രി ചികിത്സാ രേഖകൾ ഉൾപ്പെടെ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് രാഹുലിനെതിരായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി മാറും എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനം ഈ ഇരകളുടെ മൊഴിയാണ്. അത് ഏത് നിലയിൽ രേഖപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. കേസുമായി അല്ലെങ്കിൽ കേസിന്റെ അന്വേഷണവുമായി സഹകരിക്കാൻ ഈ ഇരകളായ യുവതികൾ തയ്യാറാകുന്നില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്ത് നടപടി സ്വീകരിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിയമോപദേശം തേടാനും നിലവിലിപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയാണ്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഇത്തരം ക്രൂരതകൾ കാണിക്കാനുള്ള എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുള്ള കോൺഗ്രസ് കൂടിയാണ് പ്രതിക്കൂട്ടിലാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസും രാഹുൽ മാങ്കൂട്ടത്തിലും എങ്ങനെ ഇതിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. സിജു.